പള്ളിപ്പുറം തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷ പരിപാടികൾക്ക് വർണ്ണാഭമായ തുടക്കം. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ശതാബ്ദി ആഘോഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ സഹകരണ മേഖലയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് സജി ചെറിയാൻ പറഞ്ഞു.
പുതിയ സഹകരണ നിയമം അനുസരിച്ച് സഹകരണ മേഖലയിൽ സ്റ്റേറ്റിന്റെ അധികാരപരിധിയിൽ പ്രവർത്തിക്കുന്ന കാർഷിക ബാങ്കുകളടക്കം ഇന്ന് സെൻട്രലിന്റെ അധികാരപരിധിയിലേക്ക് ഇപ്പൊ തന്നെ മാറിക്കഴിഞ്ഞു. കാർഡ് ബാങ്കുകളൊക്കെ ഇപ്പോൾ സെൻട്രൽ അധികാരപരിധിയിലേക്ക് മാറുകയാണ്. നബാർഡിന്റെ സാമ്പത്തിക സഹായം വാങ്ങുന്ന ബാങ്കുകൾ ഓട്ടോമാറ്റിക്കായി സെൻട്രൽ അധികാരപരിധിയിലേക്ക് മാറുകയാണ്. അപ്പൊ കേരളം പോലെ ഏറ്റവും വലിയ സമാന്തര സമ്പദ്ഘടനയായി പ്രവർത്തിക്കുന്ന, ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത്, ഇപ്പൊ നിങ്ങളൊരു മകളുടെ വിവാഹത്തിനൊരു ലോൺ എടുക്കണമെന്ന് പറഞ്ഞാൽ ഈ ബാങ്കിൽ പെട്ടെന്ന് കിട്ടും. കുട്ടിക്ക് പഠിക്കണമെന്ന് പറഞ്ഞാൽ ഈ ബാങ്ക് പെട്ടെന്ന് കിട്ടും. ഒരു മരണാനന്തര ചടങ്ങിന് വേണ്ടി പണം വേണമെന്ന് ഈ ബാങ്ക് പെട്ടെന്ന് കിട്ടും. നിങ്ങൾ എസ്ബിഐയിലോ ഷെഡ്യൂൾ ബാങ്കിലോ പോയാൽ നിങ്ങൾക്കത് കിട്ടില്ല. കാരണം ജനങ്ങളോടൊപ്പം നിന്നാണ് ഈ ബാങ്ക് പ്രവർത്തിക്കുന്നത്. അത്തരം ബാങ്കുകളിലെ നിലവിലുള്ള സ്റ്റേറ്റിന്റെ അധികാരങ്ങൾ ഓരോന്നായി കവർന്നെടുത്ത് ഈ ബാങ്കുകളെ കേന്ദ്ര ഗവൺമെന്റിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടത്തുന്ന ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. കേരളം അതിൽ വലിയ പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാണ്. ഞാൻ എൻ്റെ വിശദാംശങ്ങൾക്ക് പോകല്ല. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ ബാങ്കുകളെ സംരക്ഷിക്കാനുള്ള ധാർമ്മികമായ മൗലികമായ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കണം. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇവിടെ ഇടണം. ആ നിക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ന്യായമായ പലിശയ്ക്ക് വായ്പ ലഭിക്കുകയുള്ളൂ. നിങ്ങളെടുക്കുന്ന വായ്പ സമയത്ത് ഇവിടെ അടച്ചില്ലെങ്കിൽ ഈ ബാങ്കിന് വായ്പ കൊടുക്കാൻ കഴിയില്ല.
ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുന്ന സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നതെന്ന് സജി ചെറിയാൻ പറഞ്ഞു. സഹകരണ പ്രസ്ഥാനങ്ങളിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ എല്ലാ സഹകരണ സ്ഥാപനങ്ങളെയും അടച്ച് ആക്ഷേപിക്കുന്നത് തെറ്റായ പ്രവണതയാണെന്നും മന്ത്രി പറഞ്ഞു. ദലീമ ജോജോ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കെഎസ്ടിപി ചെയർമാൻ സി ബി ചന്ദ്രബാബു നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ആർദ്രം പെൻഷൻ പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനവും അമ്പിളി കുടുംബസഹായ ഫണ്ട് വിതരണവും നിർവഹിച്ചു. കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള സമ്മാന വിതരണം ജോയിന്റ് രജിസ്ട്രാർ ജനറൽ വി കെ സുബിന നിർവഹിച്ചു. മികവ് തെളിയിച്ചവരെ ചേർത്തല അർബൻ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ ആർ ബാബുരാജും സാന്ത്വനം Pain and Palliative Society Secretary B വിനോദും ചേർന്ന് ആദരിച്ചു. Bank president D V Vimal Dev, secretary P Jijimol, panchayat president T S Sudheesh, M K Uthaman, Babulal, S Sabu, P R Harikuttan, P R Roy തുടങ്ങിയവർ സംസാരിച്ചു.